കാശിനി ഇരുളை നീക്കും. ഇന്ന് രോഹിണി നക്ഷത്രവും രോഹിണി നക്ഷത്രക്കാരുടെ സ്വഭാവ ഗുണരീതികൾ നമുക്ക് സംസാരിക്കാം. രോഹിണി നക്ഷത്രത്തിന്റെ ദേവത ബ്രഹ്മാവാണ്. യോനി സ്ത്രീ യോനിയാണ്. ഗണം മനുഷ്യഗണമാണ്. വൃക്ഷം ഞാവലാണ്. പക്ഷി പുള്ളാണ്. മൃഗം നൽപ്പാമ്പാണ്. അക്ഷരം അകാരമാണ്. മന്ത്രം നകാരമാണ്. രോഹിണി നക്ഷത്രത്തിൽ വിവാഹത്തിനും ധനസംഗ്രഹത്തിനും രാജഗൃഹം ദേവഗൃഹം മുതലായവ ഉണ്ടാക്കുവാനും ദേവകാര്യങ്ങൾ ചെയ്യുവാനും ഈ നക്ഷത്രം ഉത്തമമാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ചില സ്വഭാവ സവിശേഷതകൾ നമുക്ക് സംസാരിക്കാം. ശ്രീകൃഷ്ണന്റെ ജന്മനക്ഷത്രം എന്ന പേരിൽ പ്രസിദ്ധിയാർന്ന ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സ്ഥിരതയും സൗന്ദര്യമുള്ളവരുമായിരിക്കും. അന്യർക്ക് ഹിതകരമാവത്തക്കവണ്ണം മധുരമായി സംസാരിക്കുകയും എന്നാൽ പെട്ടെന്ന് കോപിക്കുകയും ചെയ്യുന്ന പ്രകൃതക്കാരാണ് ഇവർ. ഈ കൂട്ടർക്ക് കുലീനത, മധുരഭാഷണം, നീതിന്യായ താല്പര്യം എന്നിവ ഇവരുടെ ഗുണങ്ങളാണ്. ഏറ്റെടുക്കുന്ന ജോലിയിൽ ഇവർ വളരെ സാമർഥ്യം പ്രകടിപ്പിക്കും. അന്യരുടെ കുറ്റം കണ്ടുപിടിച്ച് പറയുവാൻ ഇവർ വളരെ സമർത്ഥരാണ്. അതേപോലെ തന്നെ അവരുടെ ഗുണഗണങ്ങളെ കുറിച്ച് അവർ മനസ്സിലാക്കുകയും ചെയ്യും. സ്നേഹം, വാത്സല്യം, ദയ, പരോപകാര പ്രവണത, മുഖശ്രീ എന്നിവ ഇവരുടെ ഗുണങ്ങളാണ്. രോഹിണി നക്ഷത്രക്കാരായ സ്ത്രീകൾ സ്ത്രീ സഹജമായ ഗുണഗണങ്ങളുടെ വിളനിലമായിരിക്കും. തിരുവാതിര, പൂയം, മകം എന്നീ മൂന്നഞ്ചേന നക്ഷത്രക്കാരുമായി അധികം ബന്ധം പുലർത്താതിരിക്കുക. രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ പതിനൊന്നിൽ ശനിയും രണ്ടിൽ വ്യാഴവും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇതൊരു നല്ല കാലഘട്ടമാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുവാനും പറ്റിയൊരു കാലഘട്ടമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത നക്ഷത്രവുമായി കാണാം. ശുഭം.